ആനമുന്തിരിയെല്ലാം പഴുത്ത് പാകമാവാറായി എന്ന് അമ്മ പറയേണ്ട താമസം കേട്ടാ. ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാനും കേശുവും കൂടെ കടയിൽ നിന്ന് നേരെ വീട്ടിലോട്ടാണേ പോയത്. അപ്പോൾ ഈ ആനമുന്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതിന് ആനമുന്തിരി എന്നാണ് പറയണത്. സീതപ്പഴം എന്നാണ് ഇതിൻ്റെ പേര്. സത്യം പറഞ്ഞാൽ ഇതാണ് സീതപ്പഴം എന്ന് ഞാനും ഇപ്പോഴാണ് കേട്ടോ അറിയണത്. അങ്ങനെ അതെടുക്കാനായിട്ട് ചെന്നപ്പോഴേക്ക് അവിടെ ചായ ഇട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു അമ്മ. അങ്ങനെ അച്ഛൻ എനിക്ക് ചായ കൊണ്ടുവന്ന്, പിന്നെ ചായ മാത്രമല്ല ഏട്ടാ കടിയും ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ കടയിൽ നിന്ന് വാഴയ്ക്കപ്പവും അതുപോലെ തന്നെ കോസും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേ. കോസെന്ന് പറഞ്ഞാൽ പഴക്കേക്കാണെന്ന് തോന്നുന്നു, നമ്മളിവിടെ കോസെന്നാണ് അത് പറയണത്. പണ്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ അത്. ഭയങ്കര ജീവനായിരുന്നു. പക്ഷെ എനിക്കത്ര വലിയ ഓർമ്മയില്ല അതിൻ്റെ കാര്യമൊക്കെ. അമ്മ പറയാറുണ്ട്, അയ്യോ നിജീൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണെന്ന്. പണ്ട് ഞങ്ങളുടെ വീട്ടിനടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്നും വൈകുന്നേരം ആകുമ്പോഴേക്കും അച്ഛൻ്റെ കൂടെ പോയിട്ട് ഈ കോസ് വാങ്ങിക്കുമെന്ന്. അങ്ങനെ ആ ചായക്കട ഇട്ടിരുന്ന അമ്മേരെ പേരൊക്കെ ഞാൻ മാറ്റിയിട്ട് അവരെ ഞാൻ കോസമ്മ എന്നാണ് വിളിച്ചുകൊണ്ട് വരെ ഇരുന്നത്. അങ്ങനെ എൻ്റെ നോട്ടം മൊത്തം ആനമുന്തിരിയിലോട്ടാണെങ്കിലും പിന്നെ വാഴയ്ക്കപ്പം കിട്ടിയത് കളയാനും പറ്റൂലല്ലോ. അങ്ങനെ ചായയും കുടിച്ച് വാഴയ്ക്കപ്പം തിന്നിട്ട് ഇനി ആനമുന്തിരി ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ചായ കുടിച്ച് ആസ്വദിച്ച് കുടിക്കണ്ടേ. അങ്ങനെ കുറച്ച് അവിടെ ഇരുന്നിട്ട് ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേശുവിനാണെങ്കിൽ വാഴയ്ക്കപ്പം, ഇപ്പം എൻ്റെ ഫേവറേറ്റ് വാഴയ്ക്കപ്പമാണ്, അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേശുക്കുട്ടന് വാഴയ്ക്കപ്പം. അങ്ങനെ അവനുള്ളത് അവൻ കഴിച്ചിട്ട് ഇനി എൻ്റെതും കൂടെ ഇനിയും വേണം അമ്മാമ്മ എന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ എൻ്റെ കയ്യിലിരുന്നത് പിടിച്ചു വാങ്ങിച്ചാൽ അവന് കൊടുത്ത്. കേശു ചെയ്ത പരിപാടി എന്തെന്നറിയണ്ടേ, ആ വാഴയ്ക്കപ്പം കഴിച്ചിട്ട് അതിനകത്തിരിക്കുന്ന ചെറിയ പഴമുണ്ടല്ലോ അതിനെടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ആദ്യം ഞാൻ അതിനൊന്ന് കടിച്ച് നോക്കിയിട്ട് പിന്നെ എനിക്കെന്തോ അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതങ്ങ് കളഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്പോഴാണ് അമ്മ എനിക്ക് ഈ പകുതി കോസ് കൊണ്ടുവന്നത്. അങ്ങനെ ഇനി അത് കഴിക്കാമെന്ന് വിചാരിച്ച്, പണ്ട് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ഇപ്പം എന്തോ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഇനി ആ കോസും കൂടെ കഴിച്ചിട്ട് ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും ഇതുപോലെ കടിയുള്ളത് നല്ലതല്ലേ. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ ചായ കുടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് വൈകുന്നേരങ്ങളിൽ. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു മടിയൊക്കെ തോന്നും. ഇവിടുത്തെ അമ്മ ഇപ്പോൾ പോയതിന് ശേഷം, നാത്തൂൻ്റെ വീട്ടിൽ പോയതിന് ശേഷം ഞാൻ വൈകുന്നേരം ചായ അങ്ങനെ ഇടാറേ ഇല്ല കേട്ടോ. ചായയൊക്കെ കുടിക്കുമ്പോൾ ഒരു കൂട്ടൊക്കെ വേണമല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കണം അമ്മ എവിടെ അമ്മ എവിടെ. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞ് അമ്മ മൂത്ത നാത്തൂൻ്റെ വീട്ടിലാണ്, നാത്തൂന് സുഖമില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് നാത്തൂനെ നോക്കാനായിട്ട് അമ്മ ഇനി കുറച്ച് ദിവസം അവിടെ ആയിരിക്കും. അങ്ങനെ ഞാൻ ദാ ഇവിടെ ഓരോന്ന് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് അമ്മ നട്ട പയർ കാച്ച് കിടക്കണത് കണ്ടത്. നിറയെ കാച്ചിട്ടൊന്നുമില്ല, സാധാരണ നിറയെ കായ്ക്കേണ്ടതാണ്. ഇതിപ്പോൾ അമ്മയ്ക്ക് ആവശ്യമുള്ള പയറൊക്കെ അതിൽ നിന്ന് കിട്ടും. അങ്ങനെ പക്ഷെ ഞാൻ കൊടുത്ത വിത്താണ്, അപ്പം നമുക്കതിൽ ചെറിയൊരു അവകാശമുണ്ടല്ലോ. അങ്ങനെ ഞാൻ പോയി ആ പയറൊക്കെ നോക്കിയിട്ട് പിന്നെ ഇവിടെ വന്നിരുന്നപ്പോഴേക്ക് ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഒരു ആനമുന്തിരി പഴുത്തത് അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അതിനെ അമ്മ എടുത്തുകൊണ്ട് തന്നു. അങ്ങനെ അതിനെ കഴിച്ച് നോക്കുകയാണ്. ഭയങ്കര ഒരു മധുരമാണല്ലോ, നമുക്ക് ഈ മത്തെടുപ്പിക്കണ മധുരവും അല്ല, നമുക്കങ്ങ് ഇഷ്ടം തോന്നുന്ന ഒരു മധുരമാണല്ലോ ആനമുന്തിരിക്ക്.
പണ്ട് ഈ സംഭവം നമ്മുടെ വേലിയിലായിരുന്നു ഉണ്ടായിരുന്നത്. വേലിയിൽ അങ്ങറ്റവും ഇങ്ങറ്റവും രണ്ട് മൂടുണ്ടായിരുന്നു. അന്നിത് അങ്ങനെ എന്തോ എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഭയങ്കര ജീവൻ കളഞ്ഞുള്ള ഇഷ്ടവും പ്രിയമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സംഭവങ്ങളെ. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വീട്ടിലുള്ള സമയത്ത് അത്ര വലിയ താല്പര്യം തോന്നൂലല്ലോ. പിന്നെ ഇതൊക്കെ കിട്ടാക്കനിയായിട്ട് മാറുമ്പോഴാണല്ലോ നമുക്ക് അതിൻ്റെ അടുത്തുള്ള ഇഷ്ടം ഒന്നും കൂടെ വർദ്ധിക്കണത്. അങ്ങനെ പിന്നെ വേറൊരു കാര്യമുള്ള, കേശുവിന് ഭയങ്കര ഇഷ്ടമുണ്ട്, പക്ഷെ മോനിത് കഴിക്കാനായിട്ട് അറിഞ്ഞൂടാ, ഒരുപാട് കുരുവല്ലേ, അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പവും. നല്ല മധുരമാണ്, പക്ഷെ ഭയങ്കര കുരുവുമാണ്. അങ്ങനെ ഇതാ വീട്ടിൽ അതുപോലെ തന്നെ നമ്മളെ ഇപ്പം ആ വേലിയിലൊക്കെ പണ്ട് നമ്മളെ വീട്ടിൽ വേലിയിലുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, ആ സമയത്തൊന്നും ഇങ്ങനെ കാച്ച മറിയണത് ഞാൻ കണ്ടിട്ടില്ല. കൂടിപ്പോയ ഒരു മൂന്നോ നാലോ എണ്ണം ആ മരത്തിൽ കാണും. മരമൊന്നും പറയാൻ പറ്റൂലല്ലോ ഇത്. പക്ഷേ ഇതാ ഇവിടെ ഇപ്പം അമ്മേടെ വീട്ടിൽ നിൽക്കണത് രണ്ട് മൂട് നിൽപ്പുണ്ടേ, അതിൽ നിറയെന്ന് വെച്ചാൽ കൊല കുത്തി കാച്ച് കിടക്കണം. കഴിഞ്ഞ വർഷം ഇതുപോലെ കാച്ചില്ലായിരുന്നു കേട്ടോ ആനമുന്തിരി. ഈ വർഷമാണ് ഇത്രയും കാച്ചത്. ഞാനങ്ങനെ അത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പിടിച്ച് പിടിച്ച് ആ കൊമ്പങ്ങ് ഒടിഞ്ഞ് കേട്ടോ. അച്ഛൻ കാണണമെങ്കിൽ ഇപ്പം എന്നെ കൊല്ലും, അതാണ് ഞാൻ അയ്യോ എന്ന് പറഞ്ഞ് നിന്നത്. അപ്പം നമ്മൾ സത്യത്തിൽ ആദ്യം ഇവിടെ നിന്നത് മാത്രം കാച്ച് കിടക്കണത് അമ്മയും അച്ഛനും ഒക്കെ കണ്ടോളൂ. ആദ്യം നിൽക്കണതിൻ്റെ പുറകിലോട്ട് ഒരു മുന്തിരി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതിനേക്കാളും വലിയ മുന്തിരികളാണ് കേട്ടോ അതിൽ കിടക്കണത്. ഇതിലുള്ളത് കുറച്ചും കൂടെ ചെറുതാണ്. അതിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമല്ലോ അതുപോലത്തെ വലുത് നിൽക്കണം. അപ്പം അങ്ങോട്ട് പോകാൻ നേരത്ത് അച്ഛൻ അവിടെ കിടന്ന് വിളിക്കരുത്, നീ നോക്കിപ്പോണ്ട, അതിൻ്റെ ഇടയിലൊക്കെ വല്ല കയറി കിടക്കും, വല്ല പാമ്പോ വല്ലതും കയറി കിടക്കുമെന്നാണ് അച്ഛൻ കിടന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനാണെങ്കിൽ അച്ഛൻ ചുമ്മാ ഇരിച്ച് അവിടെ ഒന്നും കാണൂല, ഞാൻ ഒരു കമ്പിട്ട് തട്ടി തട്ടി അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവേണം. എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഇരിപ്പുറയ്ക്കണില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ നിറയെ കാച്ച് കിടക്കണേ കേട്ടോ. നിറയെ എന്ന് വെച്ചാൽ ഒരുപാട് കാച്ച് കിടക്കണേ. ഇപ്പോഴാണ് ഈ സംഭവം കടകളിലൊക്കെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുള്ളത്. മുമ്പ് അങ്ങനെ കടകളിലതിങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. കാരണം എല്ലാ വീട്ടിലും ഇതില്ല. ഇത് ഈ ആനമുന്തിരി അതുപോലെ തന്നെ ആത്തിച്ചക്ക അതൊക്കെ എല്ലാ വീട്ടിലും ഉള്ള സംഭവങ്ങളായിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ ആനമുന്തിരി 2 മൂടുണ്ടായിരുന്നു, ആത്തിച്ചക്ക 2 മൂടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ മാത്രമല്ല, നമ്മൾ അയൽവക്കത്തൊക്കെ ഇതൊക്കെ ഇഷ്ടംപോലെ കിട്ടും. നമുക്കിങ്ങനെ തിന്നാൻ വയ്യാത്ത പറയാനായിട്ട് കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ ആത്തിച്ചക്ക കഴിക്കാനായിട്ട് ഭയങ്കര കൊതി തോന്നണം. നമ്മളെ വീട്ടിൽ ഇങ്ങനെ അത് പഴുത്ത് താഴെ വീണ് പോയാൽ പോലും മൈൻഡ് ചെയ്യാതിരുന്ന സംഭവമാണ്. അതൊന്നും ഇപ്പോൾ കാണാൻ പോലും ഇല്ല. ഒരു ദിവസം നമ്മളിങ്ങനെ കാറ് ശരിയാക്കാനായിട്ട് ഒരു വർക്ക്ഷോപ്പിൽ പോയപ്പോഴേക്കും അവിടെ നിൽക്കണത് കണ്ട് ആത്തിച്ചക്ക. ഇപ്പോൾ നമ്മുടെ വീട്ടിലും ഇല്ല, അയൽപക്കത്തെ വീടുകളിലും ഇല്ല, ഒരിടത്തും ഇതൊന്നും കാണാൻ പോലും കിട്ടണില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ മൂത്ത് വരണമെന്ന് അറിയാൻ പറ്റണ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ മുള്ള് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ പരന്ന് വരും. നമുക്കിങ്ങനെ എണ്ണി പറക്കാനായിട്ട് പറ്റും. ഓരോന്നായിട്ട് നമുക്കിങ്ങനെ മുത്തുപോലെ അടർത്തി എടുക്കാമെന്ന് തോന്നുമല്ലോ, ആ രീതിയിൽ വരുമ്പോഴാണ് ഇത് പാകമായെന്ന് തോന്നണത്. അങ്ങനെ കണ്ടാൽ ഉടനെ തന്നെ അമ്മ എന്ത് ചെയ്യുന്നറിയാമോ, അതിനെ എടുത്തിട്ട് ചാമ്പലിൽ അങ്ങ് വയ്ക്കും. പിറ്റേ ദിവസം തന്നെ അതങ്ങ് പഴുത്തോളും. ചാമ്പലിൽ വയ്ക്കേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് ഇപ്പം അമ്മ പറയണത് കേട്ടോ. ഇത് നമ്മളങ്ങനെ കണ്ട് കാണുന്നു, ഇന്നത് കണ്ടിട്ട് നമ്മളത് അടത്ത് വെക്കാതിരുന്നാൽ പിറ്റേന്നാകുമ്പോൾ അത് കിളികൾ കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി എടുക്കണത് കണ്ടപ്പോഴേക്ക് അച്ഛനും കൂടെ സഹായത്തിന് ഇറങ്ങി. പിന്നെ കൂടെ ഒരു ശിങ്കിടി കാണുമല്ലോ, ദാ ശിങ്കിടി അവിടെ എപ്പോഴും കൂടെ തന്നെയുണ്ട്. നമ്മൾ അങ്ങനെ ഒരു കമ്പും കൊണ്ട് നിൽക്കുകയാണ്. അവ അടിച്ചിടാം, അല്ലെങ്കിൽ അവ അവിടെ തറയിലൊക്കെ അടിക്കാമെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ കുറേ കിട്ടി കേട്ടോ. ഏകദേശം ഒരു 2-3 കിലോ കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഭയങ്കര റേറ്റാണ് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. കിലോ 70 80 100 വരെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോഴല്ലേ എന്തോ അത് ക്യാൻസറിന് നല്ലതാണ്, അതങ്ങനെയാണ്, ഇതിന് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണെന്നൊക്കെ പറയണത്. പണ്ട് അങ്ങനെയൊന്നും അറിഞ്ഞൂടല്ലോ. എല്ലാ വീട്ടിലുള്ളപ്പോൾ എല്ലാവരും കഴിക്കും. എല്ലാ സംഭവവും കിട്ടാക്കനിയായിട്ട് മാറുമ്പോഴാണ് നമുക്ക് അതിനോടുള്ള ആ ഒരു എന്താ പറയാനായിട്ട് ആ ഒരു ഇഷ്ടം കൂടണത്. കൂടെ ഉള്ളപ്പോൾ നമ്മൾ ആരെയും മൈൻഡ് ചെയ്യൂലല്ലോ. അങ്ങനെ അതെല്ലാം അടത്തെടുത്തിട്ട് അച്ഛനും അമ്മയും അതിൽ നിന്ന് എടുത്തപ്പോഴേക്ക് കേശു പിടിച്ചു വാങ്ങിച്ചു, അമ്മ നമുക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അതെല്ലാം കേശു കവറിലാക്കി പാക്ക് ചെയ്ത് വെച്ചേട്ടാ. അത് കഴിഞ്ഞിട്ട് അമ്മ അവിടെ തീ ഇടാനായിട്ട് പോയപ്പോഴത്തേക്ക് കേശു ബാക്കിൽ നിന്ന് നടക്കുകയാണ്. ഇവിടെ വന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ഈ മുന്തിരികളും എടുത്ത് അതുപോലെ എണ്ണ കാച്ചാനുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ നിന്ന് എടുക്കാനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ അമ്മേടെ കയ്യിൽ നിന്ന് എടുത്ത് ഞവരയില എടുക്കണം, അതൊക്കെ എടുത്തും കൊണ്ട് പോയിട്ട് എനിക്ക് വീട്ടിൽ പോയിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഈ കൊച്ചാണെങ്കിൽ ഒരു തരത്തിൽ വരൂല, അവൻ ഇവിടെ വരുമ്പോൾ കളിക്കാമല്ലോ. പിന്നെ ഭയങ്കര കൊതുവാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും കൊതുവെന്ന് വെച്ചാൽ എൻ്റെ ദൈവം, നമ്മളെ കൊത്തി അങ്ങ് പറത്തിക്കൊണ്ട് പോകുമെന്ന് തോന്നുമല്ലോ, അതുപോലത്തെ കൊതുകാണ്. അങ്ങനെ ഈ രണ്ട് സൈഡും അവരവിടെ ഇഷ്ടം പോലെ കരിയിലയുണ്ട്. അപ്പോൾ കരിയില തൂത്ത് കൂട്ടിയിട്ട് അതങ്ങ് തീയിടും. അപ്പോൾ അങ്ങ് പുകയുമല്ലോ. അങ്ങനെ വീടിൻ്റെ നാല് ചുറ്റും പുകച്ചിട്ടാണ് വൈകുന്നേരം ഇവിടെ ഇരിക്കാനായിട്ട് പറ്റുള്ളൂ.
ഇവിടെ ഇപ്പോൾ നിറയെ മരവും കരിയിലയും അതുപോലെ തന്നെ കുറേ പുല്ലും ഒക്കെ ഉണ്ടല്ലോ ചുറ്റും. അതുകൊണ്ടായിരിക്കും ഇത്രയും കൊതുവും തോന്നണം. ഭയങ്കര കൊതുവാണ്. പിന്നെ ഈ കൊതുവിന് തേക്കണ മരുന്നുണ്ടല്ലോ, ദേഹത്ത് തേക്കണ കൊതു കടിക്കാതിരിക്കാനായിട്ട്, അത് അമ്മ ഇവിടെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കേശുവൊക്കെ ചെന്ന ഉടനെ അമ്മ അത് ദേഹത്ത് പുരട്ടി കൊടുക്കും. അപ്പോൾ കേശു ആയിരുന്നാലും പിന്നെ അനിയത്തിമാരെ മക്കളൊക്കെ ആയിരുന്നാലും അവരൊക്കെ വരുമ്പോഴേക്കും ഇതുപോലെയാണ്. അവരെ കയ്യിലൊക്കെ സ്റ്റോക്കുണ്ട് ഈ മരുന്ന്. ഞാൻ മാത്രമാണ് ഇത് വാങ്ങിച്ച് വെക്കാത്തത് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ അധികം അങ്ങനെ കൊതുകില്ല. അങ്ങനെ അമ്മ അവിടെ തീ ഇട്ടപ്പോഴേക്ക് കേശുവിന് ഇനി അതിൽ കളിക്കണം. അവ അതിങ്ങനെ കുത്തി അതങ്ങോട്ട് നീക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ സ്ഥലമില്ല ഇതുപോലെ ഓടിക്കളിക്കാനായിട്ട്. അപ്പോൾ അതിനും വേണ്ടി അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുരുത്തക്കേടും കാണിക്കും, അല്ലെങ്കിൽ അവന് ഫോൺ കൊടുക്കണം. അപ്പോഴാണ് ദാ ഇതുപോലെ ഒരു വണ്ടിയുണ്ടല്ലോ, ആ വലിയ ആന വണ്ടി ആ റോഡേ വന്നിട്ട് നമ്മുടെ വീട്ടിലെ കറണ്ട് കണക്ഷൻ എടുത്തിരിക്കുന്ന ആ വയറ് അതങ്ങ് പൊട്ടിച്ചിട്ട് ആ വണ്ടി അവിടെ വന്ന് അത് അവിടെ സ്റ്റക്കായപ്പോഴേ എനിക്ക് തോന്നി ചിലപ്പോൾ മിക്കവാറും പണി കിട്ടുമെന്ന്. ഞാൻ അപ്പോഴേ അതുകൊണ്ട് വീഡിയോ എടുത്ത്, ഏതോ കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ മുകളിലെന്തോ ഫ്ലാറ്റിൻ്റെ പണിയോ കാര്യങ്ങളോ എന്തൊക്കെയോ നടക്കുന്നത് കൊണ്ട് ഇതാ ഈ കുന്ത്രാണ്ട് ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒയർ ഇങ്ങനെ വലിഞ്ഞ് താഴോട്ട് കിടക്കുകയായിരുന്നു. അവന്മാരതിനെ കട്ട് ചെയ്തിട്ടിട്ട് പോയി. പക്ഷേ ഞാൻ വീഡിയോ എടുത്തെങ്കിലും സത്യം പറഞ്ഞാൽ അത് കട്ടായത് എനിക്ക് മനസ്സിലായില്ല. കറണ്ട് പോയപ്പോഴത്തേക്ക് ആ സമയം വീട്ടിനകത്തോട്ട് കയറിയതുമില്ല. കുറച്ച് കഴിഞ്ഞ് കറണ്ട് പോയപ്പോഴാണ് അപ്പം അന്നേരം കിട്ടിയ പണിയാണെന്ന് മനസ്സിലായത്. അങ്ങനെ എനിക്ക് തുറപ്പയില്ലായിരുന്നു കേട്ടാ. അങ്ങനെ ഞാൻ തുറപ്പ ഇന്ന് വാങ്ങിക്കുക. തുറപ്പയെന്ന് വെച്ചാൽ ചൂല്. ചൂല് ഇന്ന് കടയിൽ നിന്ന് വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. 80 രൂപയ്ക്കുണ്ട്, 60 രൂപയ്ക്കൊക്കെ ഉണ്ട് ചൂല്. ഈ പറഞ്ഞതുപോലെ ചൂലൊക്കെ ഇപ്പോഴാണ് പൈസ കൊടുത്ത് വാങ്ങണത്. പണ്ട് ചൂല് പൈസ കൊടുത്ത് വാങ്ങണമെന്ന് പറയണവരെ ചൂലിട്ടടിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും രണ്ടും മൂന്നും ചൂലൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ. നമ്മളെ വീട്ടിലൊക്കെ അമ്മ ഇങ്ങനെ ഇരുന്ന് ചൂലുണ്ടാക്കുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്. അപ്പോൾ ഇന്ന് ഞാനത് അയ്യോ ചൂല് വാങ്ങിക്കാൻ മറന്നുപോയമ്മ, തൂക്കാനായിട്ട് ഒരു നിവർത്തിയില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത്, ആ എത്ര ഓല കിടക്കണ, നീ ഇങ്ങോട്ട് വാ, നമ്മൊരു ചൂലുണ്ടാക്കാമെന്ന്. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല അവിടെ ആ ഓല കിടന്നതേ. ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വന്ന ഒരു ഓട്ടപ്പാച്ചിലാണ്, വരും എൻ്റെ കാര്യം സാധിക്കും ഓടും, അതായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ പിന്നെ എനിക്കിനി ചൂലും കൂടെ വേണമായിരുന്നു. അങ്ങനെ ആ ഒരു മൂന്ന് മടൽ ഓലയെങ്കിലും വേണം, നല്ല ഒന്ന് ഒരു കുറച്ച് കട്ടിക്കെങ്കിലും ചൂലുണ്ടാക്കാനായിട്ട്. അങ്ങനെ അമ്മ ആ ഓലയെല്ലാം എനിക്ക് വെട്ടിത്തരയാണ്. അപ്പോൾ ദാ ഇപ്പം തന്നെ നീ ചൂലുണ്ടാക്കിക്കൊണ്ട് പോ, ഞാനും നീയും കൂടെ ചേരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടുപേരും കൂടെ ആകുമ്പോഴേക്ക് പെട്ടെന്ന് അതങ്ങ് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ അതെല്ലാം ആ ഓലയെന്ന് ഓലക്കാലെല്ലാം കൂടെ വെട്ടിയിടുകയാണ്. അപ്പോൾ കേശുക്കുട്ടന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ ദാ അതെല്ലാം ഞാൻ അവിടെ നിന്ന് പറക്കി ഇനി അവിടെ കൊണ്ടിടണം. അവിടെ കൊണ്ടിട്ട് ഇനി ഇതിനെ ഇരുന്ന് ഓലക്കാലെല്ലാം ഇരിഞ്ഞെടുത്തിട്ട് വേണം തുറപ്പയും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. നമ്മുടെ നാട്ടിൽ തുറപ്പയെന്നാണ് പറയണത്. ഞാനിത് മുമ്പ് ഒരു റീലിട്ട സമയത്ത് തുറപ്പാന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് ചോദിക്കണേ തുറപ്പ എന്താണെന്ന്. അത് നമുക്കങ്ങനെ ചൂലെന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് ഭയങ്കര സ്റ്റാൻഡേർഡായി, അവൾ ഇവിടുത്തെ കാര്യമല്ല, അവൾ ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് സംസാരിക്കുകയുള്ളൂ പറയും പോലെ തോന്നും. നമ്മുടെയൊക്കെ ലോക്കലി ഭാഷ അതല്ലേ. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് മാറി സംസാരിക്കുമ്പോഴേക്കും എന്തോ എനിക്കാണെങ്കിൽ അങ്ങനെ ഭയങ്കര രീതിയിൽ സംസാരിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. ഞാൻ എപ്പോഴും നമ്മളെ രീതിയിലാണ് സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോസ് കാണുമ്പോഴും അറിയാമല്ലോ, ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടും നമ്മൾ പറയാത്ത രീതിയിലുള്ള ഭാഷകളൊക്കെ പറയുമ്പോൾ എന്തോ ഒരു വല്ലായ്മ തോന്നാറുണ്ട്. അങ്ങനെ കേശുക്കുട്ടനാണെങ്കിൽ പിന്നെ ഈ പറയും പോലെ ജോലി ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോൻ എന്തെങ്കിലും ഇതുപോലെ കൊടുത്താൽ അവനങ്ങനെ ആക്റ്റീവായിട്ട് നല്ല സ്മാർട്ടായിട്ട് അതൊക്കെ ചെയ്തോളും. അവനൊന്നും കൊടുക്കാതെ അവനെ വെറുതെ ഇരിക്കാനാണ് അവന് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അങ്ങനെ അതെല്ലാം അമ്മ അവിടെ ആ ഓലക്കാലെല്ലാം വെട്ടിയിട്ടപ്പോഴേക്ക് എന്നെ എടുക്കാൻ സമ്മതിക്കില്ല. അമ്മ അവിടെ ഇട്, ഞാൻ പറക്കിക്കോളാം എന്ന് പറയണം. അങ്ങനെ ദാ എല്ലാം കൂടെ പറക്കി അവിടെ ഇട്ടിട്ട് ഇനി അതിരുന്ന് ഇരിഞ്ഞെടുക്കണം. കൊതുവിനാണെങ്കിൽ ഒരു കുറവുമില്ലേ. അങ്ങനെ അമ്മ എന്ത് ചെയ്യുന്നറിയാമോ, കേശുക്കുട്ട അതിൽ ചെന്നിട്ട് കുത്തണതുകൊണ്ട് ആ പുകയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിരുന്നതിന് അമ്മ അതങ്ങ് അണച്ചിട്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇരിക്കാനും പറ്റണില്ല, കൊതുവിൻ്റെ അയ്യോ ഭയങ്കര കൊതു കേട്ടാ. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് കൊതുക് തിരി കത്തിച്ച് വെച്ച്. കേശുക്കുട്ടനെ കൊതുക് തിരി അലർജിയാണ്, ചേട്ടൻ്റെ അത്ര അലർജിയില്ല, ചേട്ടനാണ് ഭയങ്കര അലർജി. ഇത് കൊതുക് തിരി മറ്റേ നമ്മളെ സാധാരണ കൊതുക് തിരിയല്ല, ഇത് മറ്റേ സാമ്പ്രാണിത്തിരി പോലെ ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ കൂടുതൽ ഇവരെല്ലാവരും ഉപയോഗിക്കുന്നത് കേട്ടോ. മറ്റത് ഈ പറയും പോലെ കുറച്ച് ബുദ്ധിമുട്ടുമല്ലേ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കണതൊക്കെ. അങ്ങനെ അമ്മ എന്ത് ചെയ്ത് ഈ സാമ്പ്രാണിത്തിരി കത്തിച്ച് വെക്കും പോലെ ഞാൻ അവിടെ പ്രതിഷ്ഠയായിട്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ട് അതങ്ങ് കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഓലക്കാലൊക്കെ ഇരിഞ്ഞ് അതിനൊരു തുറപ്പയാക്കിക്കൊണ്ട് പോയാൽ 80 രൂപ ലാഭിച്ചൂടെ. അത് മാത്രവുമല്ല, നമ്മൾ വാങ്ങണതെല്ലാം നല്ലതായിരിക്കൂല. ചിലതൊക്കെയെന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ അങ്ങനെ അത് നോക്കി വാങ്ങിക്കാനൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഒരു ദിവസം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അത് അയ്യേ ഇത് ഈ തുറപ്പ കൊള്ളൂല എന്ന് തൊട്ടപ്പുറത്തെ വീട്ടിലെ അമ്മ പറഞ്ഞായിരുന്നു. അപ്പോഴാണ് ഞാൻ അതൊക്കെ ശ്രദ്ധിക്കണത് തന്നെ. അങ്ങനെ ദാ അമ്മയും ഞാനും കേശുവും കൂടെ അവിടെ ഇരുന്ന് ഓലക്കാലെല്ലാം ഇരിഞ്ഞെടുത്തോണ്ടിരിക്കുകയാണ്. കേശുക്കുട്ടൻ എന്ത് ചെയ്യുന്നറിയാമോ, നമ്മൾ ഈ ഓലക്കാൽ ഇരിഞ്ഞ് അവിടെ വെക്കുമ്പോഴേക്ക് കേശുക്കുട്ട ആ ഓരോ ഈർക്കിലായിട്ട് എടുത്തുകൊണ്ട് കളിക്കാനായിട്ട് പോവുകയാണ്. അതുപോലെ പറയണ ഓലപ്പീപ്പി ഉണ്ടാക്കി കൊടുക്കാൻ. ഏതോ ഒരു വീഡിയോസ് കണ്ടിട്ട് കുറേ ദിവസം കൊണ്ട് പറയണുണ്ട് എനിക്ക് ഓലപ്പീപ്പി വേണമെന്ന്. സത്യം പറഞ്ഞ് എനിക്ക് ആ കുന്ത്രാണ്ടം ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, അമ്മയ്ക്കും അറിഞ്ഞൂടാ. ബാക്കി കണ്ണാടി, വാച്ച്, പാമ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ, പമ്പരം അതൊക്കെ ഉണ്ടാക്കുമല്ലോ ഈ ഓലക്കാലിൽ, അതൊക്കെ അറിയാം. പണ്ടാണെങ്കിൽ ഇതുപോലൊരു പമ്പരം ഉണ്ടാക്കി തന്ന് എനിക്ക് നല്ലൊരു പണി കിട്ടിയായിരുന്നു. ഞാൻ കേശുക്കുട്ടൻ അത്രയല്ല, ഞാൻ 5ലോ 6ലോ പഠിക്കുന്ന സമയത്താണ് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും ഉണ്ട് ശ്രീദേവി, ഞങ്ങൾ 3 പേരും കൂടെ ഇതുപോലൊരു ഓലക്കാലെടുത്തുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ കൈ കൊടുത്തിട്ട് പമ്പരം ഉണ്ടാക്കിച്ചിട്ട് ഞങ്ങളിങ്ങനെ ടേൺ വെച്ച് ഓടണം. ആദ്യത്തെ ഓട്ടം എനിക്ക്, രണ്ടാമത്തെ ഓട്ടം അനിയത്തിക്ക്, മൂന്നാമത്തെ ഓട്ടം അവൾക്ക്. അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ അന്ന് ആ സമയത്ത് ഇങ്ങനെ കുറ്റിമുല്ല കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ കുറ്റിമുല്ല കൃഷിക്കായിട്ട് അവർക്ക് അതിനുള്ള ലോണൊക്കെ കിട്ടി കുറ്റിമുല്ല കൃഷി ചെയ്യാനായിട്ട് അവിടെ കുഴികൾ എടുത്തിട്ടിരിക്കുകയായിരുന്നു. അതിങ്ങനെ ഇത്ര അടി വീതി നീളം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ കുഴിയിൽ വന്ന് വീണ് മണ്ട പൊട്ടി മൂക്കുന്ന് ഇങ്ങനെ ബ്ലഡ് ചാടി. കുറേ സമയം ബ്ലഡ്, ഒരുപാട് ബ്ലഡൊക്കെ പോയി. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഒരു 5 ദിവസം ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പമ്പരം കാണുമ്പോഴേ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. ആ പഴയ പേടി ഇപ്പോഴും മാറിയിട്ടില്ല. അതുപോലെ തന്നെ മൂക്കിൽ ഇപ്പോഴും ഒരു ചെറിയ പാടുണ്ട് അന്ന് വീണതിൻ്റെത്. അങ്ങനെ തുറപ്പയൊക്കെ ശരിയാക്കിയിട്ട് നോക്കിയപ്പോഴാണ്, അപ്പോഴല്ല വൈകുന്നേരം ആയപ്പോഴേ മനസ്സിലായി കറണ്ടില്ലെന്ന്. അപ്പം നല്ല പണി കിട്ടിയിരിക്കുകയല്ലേ. അങ്ങനെ പിന്നെ അച്ഛൻ KSEBയിലൊക്കെ വിളിച്ച് അവിടെ നിന്ന് ആൾ വന്ന് ആ മുറിഞ്ഞു പോയ ഉയറൊക്കെ അവിടെ അവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്തായാലും അവർ വിളിച്ചുടനെ വന്ന് കേട്ടോ. ആദ്യം വന്ന് ഉയരങ്ങണ റോഡിൽ കിടപ്പുണ്ടോ എന്നൊക്കെ നോക്കി അതൊക്കെ കൺഫേം ആക്കി പോയിട്ട് പിന്നെ അവർ വന്നിട്ട് ഇതാ അത് ശരിയാക്കി. അങ്ങനെ നമുക്ക് കറണ്ടും വന്ന്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞാനും കേശുവും കൂടെ വീട്ടിലോട്ട് പോയി. ഇതാ ഈ സംഭവമാണ് പ്രശ്നം കേട്ടോ. ഇതുപോലത്തെ ഒരു 3-4 വണ്ടി അവിടെ ഓടണുണ്ട്. ഇതാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉയറൊക്കെ വലിച്ചു കെട്ടി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ്. ഇതിപ്പോൾ ഞായറാഴ്ച, ശനിയാഴ്ചത്തെ വീഡിയോ വരുന്നത് ഞായറാഴ്ചയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉറക്കം എഴുന്നേക്കാന്ന് വിചാരിച്ച് എണീച്ചപ്പോഴേക്ക് ഭയങ്കര മഴയും, മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ഇന്നലെ ഒരു സിനിമ കണ്ടുകൊണ്ട് കിടന്ന് ഞാൻ ഉറങ്ങിയപ്പോൾ ഒരു നേരമായായിരുന്നു. അങ്ങനെ രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലോട്ടൊക്കെ വന്നപ്പോഴേക്ക് ആ മഴ പെയ്തതിൻ്റെ ബാക്കി പത്രങ്ങൾ ഇവിടെ കാണാമല്ലോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് മഴ ഒന്നങ്ങ് തോർന്നു. തോർന്നപ്പോഴാണ് കുറച്ചൊരു സമാധാനമായത്. അപ്പോഴേക്ക് കേശുവിന് ഇന്നലെ രാത്രി ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലോട്ട് വന്നപ്പോൾ തന്നെ കാല് വേദന എടുക്കണച്ചാന്ന് ചേട്ടനോട് പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മളത് അത്ര വലിയ കാര്യമാക്കിയില്ല. പിറ്റേന്ന് രാവിലെ എണീച്ചപ്പോൾ കേശുവിന് ഭയങ്കര പനി. പനിയെന്ന് വെച്ചാൽ പൊള്ളണ പനി. അങ്ങനെ മരുന്നൊക്കെ കൊടുത്ത് തുടച്ചൊക്കെ എടുത്തിട്ട് അപ്പോഴും ചെറുതായിട്ട് കാല് വേദനയുണ്ട്, നടക്കാനായിട്ട് ബുദ്ധിമുട്ടെന്നൊക്കെ പറയണുണ്ട്. പക്ഷേ എന്നിട്ട് അവൻ അതിനെ വലിയ കാര്യമാക്കൂല കേട്ടാ മോൻ. അങ്ങനെ ഞാൻ പറഞ്ഞു മക്കളെ വാ, അങ്ങനെ ഒരു തൊപ്പിയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ട് കേശുക്കുട്ടനെയും കൊണ്ട് പല്ല് തേപ്പിക്കാനായിട്ട് പുറത്ത് വന്നതാണ്. അങ്ങനെ ഞാനും കേശുവും കൂടെ പല്ലൊക്കെ തേച്ച് നമ്മളങ്ങനെ ഞായറാഴ്ച ദിവസമല്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചിക്കനോ മട്ടനോ ഒക്കെ വാങ്ങാമെന്നൊക്കെ ചേട്ടൻ പറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. പനി നല്ല പനിയുണ്ടെങ്കിലും മരുന്ന് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് പനി കുറച്ചൊന്ന് വിട്ട് മാറിയതുപോലെ തോന്നി. അപ്പോൾ ഇന്ന് ഞായറാഴ്ച നമുക്ക് കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എണ്ണ കാച്ചണം, അപ്പോൾ അതിനുള്ള സാധനങ്ങൾ എടുക്കാനാണ് ഇന്നലെ വീട്ടിൽ പോയത് തന്നെ. അങ്ങനെ കുറേ കാര്യങ്ങളുള്ളപ്പോഴാണ് കേശുക്കുട്ടന് പനി വന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തൊട്ട് ഒരു കുഴപ്പമില്ലായിരുന്ന കൊച്ചിന് പെട്ടെന്ന് പനി വന്നപ്പോൾ എന്തോ മനസ്സിലൊരു വിഷമം പോലെ തോന്നിയായിരുന്നു. അങ്ങനെ രാവിലെ അമ്മ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അമ്മ കേശുവിന് പനിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറയണുണ്ടായിരുന്നു, മോന് വായിലെന്തെങ്കിലും കുരുവോ കാര്യങ്ങളോ ഒക്കെ നിൽക്കണുണ്ടോയെന്ന് നോക്ക്, വായിൽ പൊള്ളൽ വരുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഈ പെട്ടെന്ന് പനി വരണത്. ഇന്നലെ ഇവിടെ നിന്ന് പോണത് വരെ കൊച്ചിന് ഒരു കുഴപ്പമില്ലായിരുന്നതല്ലേ, പനി വരണതിന് മുമ്പ് എന്തെങ്കിലും ഒരു ലക്ഷണം കാണിക്കണ്ടേ. കേശുവിനാണെങ്കിൽ ആ ലക്ഷണങ്ങളൊന്നും ഇല്ലായിരുന്നു, അതായിരുന്നു നമുക്ക് ഡൗട്ട്. അങ്ങനെ ഞാനും സാവകാശം പല്ലൊക്കെ തേച്ച്, കാരണം എൻ്റെ അസുഖം കുറഞ്ഞു വരണതേ ഉള്ളൂ. ഒരു ദിവസം ഞാൻ ഒരേ കിടപ്പായിരുന്നു കേട്ടോ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഒരേപോലെ കിടന്നു പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞു നമ്മളൊന്ന് റിക്കവറായി വന്നപ്പോഴത്തേക്കാണ് അടുത്തതായി ഈ ഒരു കുഴപ്പം കൂടെ വന്നത്. അങ്ങനെ ചേട്ടൻ പറയാനുണ്ടായിരുന്നു, ഞാൻ എവിടെയെങ്കിലും പോകണം അമ്മേരെ മോൻ്റെ ഇടയിൽ നിന്ന് രണ്ടെണ്ണത്തിനും അസുഖമെന്ന്. ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നറിയുമോ, രാവിലെ തന്നെ എണ്ണയൊക്കെ അങ്ങ് തേച്ചായിരുന്നു കുളിക്കാനായിട്ടേ. അപ്പോൾ ശനിയാഴ്ച ദിവസം ഇങ്ങനെ അസുഖമൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ശനിയാഴ്ച ദിവസം കുളിക്കണത് നല്ലതല്ല എന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഇന്നലെ കുളിച്ചില്ല. ഇന്നങ്ങനെ എണ്ണയൊക്കെ എടുത്ത് തേച്ചതാണെങ്കിൽ കാച്ചിയ എണ്ണയുടെ ബാലൻസ് അവിടെ ഇവിടെ ഇരിക്കും. അതിൻ്റെ മട്ടിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ കാച്ചിയിട്ട് അത് കുപ്പികളിലെല്ലാം സ്റ്റോർ ചെയ്തിട്ട് അതിനിങ്ങനെ അരിച്ചെടുത്ത് അതിൻ്റെ മട്ടിയെന്ന് പറയും, അത് മാറ്റി വെച്ചിരിക്കുക. അപ്പം ഞാൻ അതിനെ ഇങ്ങനെ കിഴികെട്ടി കെട്ടി തൂക്കും. അപ്പോൾ അതിങ്ങനെ അതിൽ കിടന്ന് അതിൽ നിന്നിങ്ങനെ വീണ് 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 പാത്രത്തിൽ ഇരിക്കും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ തേക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ മോന് മരുന്നൊക്കെ കൊടുത്തിട്ട് അപ്പോഴും ഈ കാല് നമ്മൾ ശ്രദ്ധിക്കണില്ല, കാല് വേദന ചെറുതായിട്ട് വേദന എന്നൊക്കെ പറയണുണ്ടായിരുന്നു. ഞാനങ്ങനെ എണ്ണയൊക്കെ തേച്ച്, ഇനി എണ്ണ തേച്ചിട്ട് ഞാൻ എപ്പോഴും പറയും പോലെ താളി തേച്ചാണ് കുളിക്കാനായിട്ട് നല്ലത്. ഈ എണ്ണ കഴുകി കളയണമല്ലോ. ഞാൻ എന്ന് വെച്ചാൽ ഞാൻ നന്നായിട്ട് തേക്കും, ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് വിടുകയല്ല, എന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് നല്ലതുപോലെ എണ്ണ തേച്ച് പിടിപ്പിക്കും. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ആ എണ്ണ പാത്രം ഉണ്ടല്ലോ, അതിന് കൈ ഉടനെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ച്. ഇല്ലെന്നുണ്ടെങ്കിൽ അതങ്ങനെ അവിടെ വെച്ചിരുന്നാൽ ചിലപ്പോൾ ചേട്ടൻ അങ്ങനെ എടുക്കൂല, എങ്കിൽ ഒരു ദിവസം എടുക്കൂലേ, അന്നത്തെ ദിവസം വേണമെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ആ പാത്രം എടുത്ത് അതിൽ വെള്ളം എടുക്കുക, അതൊന്നും നോക്കാതെ. അപ്പോൾ അതുകൊണ്ട് കൈയുടനെ കഴുകി അങ്ങ് വെച്ചിട്ട് ചായ ഇടാമെന്നും പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് കേശുക്കുട്ടൻ ഹോംവർക്ക് കൊടുത്തും കൊണ്ട് വന്ന് അമ്മ ഹോംവർക്ക് ചെയ്യാനുണ്ട്. അപ്പോഴേ ചെറുതായിട്ട് കാലൊരു എനിക്ക് ഒരു ചെറിയൊരു മുടന്തൽ പോലെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ, കാല് വേദന. അപ്പോഴും പനിയുണ്ട്. ഞാൻ പറഞ്ഞു സാരമില്ല മോൻ പോയി കിടന്നോ, മോന് പനിയല്ലേ, നമുക്ക് പിന്നീട് ഹോംവർക്ക് എഴുതാം, ഇന്ന് വൈകുന്നേരം ഹോംവർക്ക് എഴുതാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിടയാണ് ഞാൻ. എന്നിട്ട് ചായ ഇടാനായിട്ട് അങ്ങ് വെള്ളം വെച്ചപ്പോഴത്തേക്ക് ഈ നല്ലൊരു ഇഞ്ചി ചായ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ പനിയായിട്ട് കുളിക്കുന്നത് കൊണ്ട് അധിക നേരം എണ്ണ തേച്ചിടണ്ട എന്നൊക്കെയുള്ള കണക്ക് കൂട്ടലിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് ചേട്ടൻ വിളിച്ചിട്ട് പറയണത്, കേശുവിൻ്റെ നീ പെട്ടെന്ന് വന്നാണ്, കേശുവിൻ്റെ കാല് കണ്ട മോന് കാലനക്കാൻ വയ്യ. കാല് നോക്കിയപ്പോഴത്തേക്കുണ്ട് കാലിൽ ജസ്റ്റ് ഒരു നീര്, കാലിൻ്റെ അവിടെ കാലിലെ മുട്ടിൻ്റെ താഴത്തെ ആ എല്ല് ഭാഗം ഉണ്ടല്ലോ. ഞാനാണെങ്കിൽ ചായയൊക്കെ നിന്ന് കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവിടുത്തെ ഈ ബഹളമൊക്കെ കേട്ടത്. ആ മുട്ടിൻ്റെ താഴെയുള്ള എല്ല് ചെറുതായിട്ട് ബഡ്ജായിരിക്കണം. ആ വേദനയും കൊണ്ട് കൊച്ചു നടന്ന്, അവനാണെങ്കിൽ നന്നായിട്ട് കേശുക്കുട്ടൻ വേദന സഹിക്കും, പെട്ടെന്നൊന്നും അവൻ കാര്യമൊന്നും പറയൂല. അങ്ങനെ പോയി നോക്കിയിട്ട് എന്തോന്ന് പറ്റി എന്തോന്ന് പറ്റിയെന്ന് ചോദിച്ചിട്ട് ഒരു തരത്തിൽ പറയൂല, അത് ഇടിച്ചിടിച്ചെന്ന് മാത്രമേ പറയണുള്ളൂ. അങ്ങനെ പിന്നെ അതിൽ തൈലമൊക്കെ ഇട്ട് കൊടുത്ത്
എന്തിനാ ചെടി, എന്തിനാ ഒരു എടി അതിനെ കൊണ്ട് ഈ
എവിടെ ഇടിച്ചത് എന്തിനാണ്?
പിന്നെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. സ്കൂളിൽ പാർക്കിൽ കളിക്കാൻ വിട്ടതാണ്. കളിക്കാൻ വിട്ടപ്പോൾ ഫുട്ബോൾ കളിച്ചപ്പോഴേക്ക് പിള്ളേരുടെ കൂടെ കളിച്ച പിള്ളേരുടെ ആരുടെയോ കാലിന് ആ ഷൂസ് കയറി കേശുക്കുട്ടൻ്റെ കാലിൽ തട്ടി. ഇതിപ്പം കളിച്ചവരും കൂടെ കളിച്ചവരും ആരും അറിഞ്ഞ കേസല്ല. അപ്പോൾ പിള്ളേരൊക്കെ എല്ലാം കൊച്ചു പിള്ളേരല്ലേ, ഇവരെല്ലാവരും കൂടെ കളിച്ചപ്പോഴേക്ക് ആരെയോ കാല് തട്ടിയതാണ്. തട്ടിയിട്ട് അപ്പോഴേ മോന് വേദന ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കാല് വേദന ഉണ്ടമ്മ എന്ന് പറഞ്ഞ് അല്ലാണ്ടത് വലിയ കാര്യമാക്കി പറയാത്തതുകൊണ്ട് ഞാനും അത്ര ശ്രദ്ധിച്ചില്ല. ആ കാലിൽ ആ തട്ട് കൊണ്ടെടുത്ത് തന്നെ വീണ്ടും ഒരു ഇടിയും കൂടെ കിട്ടി ഇന്നലെ വീട്ടിൽ വെച്ചിട്ട്. അപ്പോഴേക്കാണ് കേശുക്കുട്ടൻ്റെ കൺട്രോള് പോയിട്ട് ആ വേദന, ആ ഒരു നീരുമൊക്കെ ആയിരുന്നു ഇന്നിപ്പോൾ രാവിലെ കേശുവിന് ഇത്രയും ഞെരിച്ച പനി വന്നത്. അങ്ങനെ മോന് മരുന്നൊക്കെ കൊടുത്ത് കാലിൽ തൈലമൊക്കെ തേച്ച് കൊടുത്തിട്ട് അച്ഛനും മോനും കൂടെ അവിടെ കിടക്കുകയാണ്. ഞാൻ എന്തായാലും കുളിക്കാനായിട്ട് എണ്ണയൊക്കെ തേച്ച് പോയില്ലേ, എനിക്കിനി ഇത് കഴുകിക്കളഞ്ഞ് കുളിച്ചല്ലേ പറ്റുള്ളൂ. ഒന്നാമത് പനി കഴിഞ്ഞിട്ടുള്ള കുളിയും കൂടെയാണ്. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് വന്ന് താളിയൊക്കെ പതപ്പിച്ച് കുളിക്കണമല്ലോ, അങ്ങനെ താളിയൊക്കെ എടുക്കുകയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സോപ്പോ ഷാമ്പോ ഇട്ട് എണ്ണ തേച്ച് കളയണം. എനിക്കതിപ്പോൾ മുമ്പ് ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഹെയർ കെയർ തുടങ്ങിയപ്പോഴേക്ക് അതൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഈ ചെമ്പരത്തിയിലെ ഇലകൾ എടുത്തെടുത്തെടുത്ത് ചെമ്പരത്തിയിലിപ്പോൾ എനിക്ക് എടുക്കാൻ വേണ്ടി ഇലകളില്ലാതായി കേട്ടോ, അത്രയ്ക്കായി. അപ്പോൾ ദാ ഇത്രയും ചെമ്പരത്തി ഇല ഞാൻ അത് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതിനെ മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തിട്ട് ഞാൻ വിചാരിച്ചു അതിനൊന്ന് അരിച്ച് നോക്കാമെന്ന്. പക്ഷേ അരിപ്പൊന്നും നടക്കൂല കേട്ടോ. അരിക്കാൻ നോക്കിയിട്ട് അതങ്ങനെ അരിഞ്ഞ് വരണതൊന്നുമില്ല. അങ്ങനെയൊക്കെ പോയി കുളിച്ച് താളിയൊക്കെ തേച്ച് കുളിച്ച് വന്നിട്ട് കേശുക്കുട്ടന് നെയ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വിചാരിച്ച് നെയ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. മോനൊന്നും കഴിച്ചതുമില്ലല്ലോ. ഇതൊക്കെ നടക്കണത് എപ്പോഴാണ്? 12 മണി സമയമായി. കാരണം രാവിലെ മൊത്തം കേശുക്കുട്ടൻ്റെ കൂടെ ഇരിപ്പായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ രാവിലെ കാപ്പി ഉണ്ടാക്കാനോ കാര്യങ്ങളോ ഒന്നും നടന്നില്ല. 12 മണി ആയപ്പോഴത്തേക്കാണ് മോനെ ഒരു ദോശ തരട്ടാ, നെയ് റോസ്റ്റ് ഉണ്ടാക്കി തരാം എന്ന്, തോനെ നെയ്യൊക്കെ ഒഴിച്ചുണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് എണീച്ചൊന്ന് വന്നു മോൻ. അപ്പോൾ എണീച്ച് വന്നെന്നല്ല, അവൻ ഇങ്ങനെ കിടക്കണത് മോൻ ഇഷ്ടമില്ല, അസുഖം വന്നിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ആഹാരം കൊടുക്കണമല്ലോ. അങ്ങനെ കേശുക്കുട്ടനായിട്ട് 2 നെയ് റോസ്റ്റും ഉണ്ടാക്കി നമുക്ക് കഴിക്കാനായിട്ട് പുട്ടും അവിക്കുകയാണ്. അപ്പോൾ ഗോതമ്പ് പുട്ടാണേ. അപ്പോൾ കടലക്കറി ഇന്നലെ വെച്ച കടലക്കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുട്ട് മാത്രം അവിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ ഉപ്പും ഇട്ട് വെള്ളം അങ്ങ് തിളപ്പിച്ചിട്ട് ഈ ഗോതമ്പ് മാവ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി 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 എടുക്കും. ഇങ്ങനെയാണ് പുട്ടിന് മാവ് ഞാൻ നനയ്ക്കണത്. ഇതെൻ്റെ അമ്മായി പഠിപ്പിച്ചു തന്ന, ഇവിടുത്തെ അമ്മ പഠിപ്പിച്ചു തന്ന മെത്തേഡാണ്. ഞാൻ കുറേ വീഡിയോസിൽ ഇത് കാണിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ഗോതമ്പ് മാവ് നനച്ചാൽ ശരിയാവൂല. ഗോതമ്പ് പുട്ടിന് നനയ്ക്കുമ്പോൾ കുഴക്കട്ടയ്ക്കായിപ്പോവും, ഇങ്ങനെ എല്ലാം കൂടെ ഉണ്ട ഉരുട്ടി ഇങ്ങ് കിട്ടും. അങ്ങനെ 12 മണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുളിച്ച് പുട്ടൊക്കെ കഴിക്കാനായിട്ട് പോണത്. മോന് നല്ല പനിയുണ്ട് കേട്ടോ, നന്നായിട്ട് പനിക്കണം. പനിയെന്ന് വെച്ചാൽ ഭയങ്കര പനി, ഇടയ്ക്കൊരു വിറയൽ പോലെയൊക്കെ വന്ന്. അങ്ങനെ ഇന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരൊന്നുമില്ല. അങ്ങനെ പിന്നെ ഡോക്ടറെ വിളിച്ചൊക്കെ ചോദിച്ച് എന്ത് ചെയ്യട്ടെന്ന് ചോദിച്ച് അവർ പറഞ്ഞത് നമുക്ക് സ്ഥിരം കാണിക്കുന്ന പീഡിയാട്രീഷ്യനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അവർ പറഞ്ഞ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നാളെയും മോനെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് പറ്റുള്ളൂ, തിങ്കളാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസം ഡോക്ടർമാർ പൊതുവേ കാണൂലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി പുട്ട വെച്ച് കഴിക്കട്ടെ. പിന്നെ ഈ കൊച്ചിന് അസുഖമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ആർക്കെങ്കിലും അസുഖമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ അയ്യോ കൊച്ചിന് അസുഖം വിഷമിച്ചിരിക്കാനായിട്ട് നമുക്ക് ഭയങ്കര മടിയാണ്. നമ്മളങ്ങനെ ഒരാൾക്ക് അസുഖമെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ അവരെ മുമ്പിൽ വന്നിട്ട് അവരിപ്പോൾ ചത്തുപോകുന്നുള്ള രീതിയിലിരുന്നാൽ അവർ കുറേ കൂടെ പേടിച്ച് പോവേലേ ഉള്ളൂ. നമ്മളെ കൂടെയുള്ള ആർക്ക് എന്ത് അസുഖം വന്നാലും നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആയിട്ടും എത്രത്തോളം നല്ല രീതിയിൽ നിൽക്കും അവർക്ക് അത്രത്തോളം നല്ലതാണ്.
ഉച്ച കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു മഴയുമായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.